ഒരു വണ്ടി, ഒരു പിക്കപ്പ് നിറച്ചും പ്ലാസ്റ്റിക് കയറ്റി തന്നെയാണ്. അത് എടുത്ത് ചുമന്ന് മാട് പോലെ ചുമന്നതാണ് ഞാനും ചേച്ചി. ഞങ്ങൾക്ക് അന്നേരം ഞങ്ങൾക്ക് പട്ടിയുടെ വില. മാനേജർ ഞങ്ങളെ കള്ളികളെന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ എന്താ കട്ട്, ഞങ്ങൾ ഈ മാലിന്യം വാരി ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ വണ്ടിക്ക് CCയും കൂടെ അടയ്ക്കുന്നുണ്ട്. വരുന്നത് കഴിഞ്ഞ മാസം 6-ാം തീയതി ഇന്നതുപോലെ കുന്നിക്കോട് ആയിരുന്നു.
6-ാം തീയതി
ഞങ്ങൾ കുന്നിക്കോടല്ല, ഞങ്ങളുടെ ക്ലസ്റ്റർ LPS സ്കൂളിൻ്റെ അവിടെ മുതൽ തുടങ്ങിയതാണ്.
LPS
അങ്ങനെ കഴിഞ്ഞ മാസം ഞങ്ങൾ ഇതേപോലെ കളക്ഷൻ അന്നേരം ശനിയാഴ്ച ഇറങ്ങിയത്. ശനിയാഴ്ച ഇറങ്ങിയപ്പോൾ ഞായറാഴ്ച കടകളെല്ലാം അവധിയായിരുന്നു. അവധിയാണല്ലോ എന്ന് ഞാനും ചേച്ചിയും കൂടെ വിചാരിച്ച്, ഞങ്ങൾ വിചാരിച്ചെന്താ എന്നെങ്കിൽ പിന്നെ കടകളിലങ്ങ് കയറാം, ഞായറാഴ്ച വന്ന് വീടുകളിലങ്ങ് തീർക്കാം, അന്നേരം ഒരു ക്ലസ്റ്റർ അങ്ങ് തീരുമല്ലോ. അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്ത് ഉച്ച വരെ വീടുകളിലിറങ്ങി. ഉച്ച വരെ വീടുകളിലിറങ്ങിയിട്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ കടകളിൽ കയറി. കടകളിൽ കയറി കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നപ്പം നമ്മുടെ വികാസ് ഇവിടുത്തെ കടയിൽ വികാസിൽ ചെന്നപ്പം 3 വികാസുണ്ട് ഞങ്ങളുടെ വാർഡിൽ ഫർണിച്ചർ കട.
ഫർണിച്ചർ കടയിൽ ചെന്നപ്പോൾ
വികാസിൽ ചെന്നപ്പം പറഞ്ഞ്, നിങ്ങൾ കഴിഞ്ഞ മാസം ഈ കടയിൽ നിന്ന് പ്ലാസ്റ്റിക് എടുത്തില്ല, 100 രൂപ മേടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു. അല്ലെ എന്നെങ്കിൽ യൂസർ ഫീസ് മേടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു. പക്ഷേ ആ കടയിൽ നിന്ന് ഞങ്ങൾ പ്ലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു അതല്ല പ്ലാസ്റ്റിക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിലും കേൾക്കുന്നില്ല.
നിങ്ങൾ കള്ളത്തരം അല്ലയോ കാണുക.
ഞങ്ങൾ കള്ളവാ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അന്നേരം ഞങ്ങളെ ഈ കള്ളി കള്ളി എന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന മെമ്പർ എന്ന് വെച്ചാൽ ഞങ്ങളെ ആക്ഷേപിക്കുന്ന മെമ്പർക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ എവിടെ എന്തോ സംഭവം നടന്നാലും മെമ്പറിനോട് പറയുമ്പോൾ മെമ്പർ ഞങ്ങൾക്ക് സഹായം ചെയ്യുന്ന മെമ്പറാണ്. ഞാൻ പെട്ടെന്ന് തന്നെ മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മെമ്പറെ ഇന്നതുപോലെ ഞങ്ങളെ കള്ളിയെന്ന് വിളിക്കുന്നത്, ഞങ്ങൾ ഇവിടുന്ന് പ്ലാസ്റ്റിക് എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്, അത് എന്താണെന്ന് വെച്ചാൽ മെമ്പർ അത് പരിഹരിക്കണമെന്ന് പറഞ്ഞു. അതിന് മെമ്പർ പറഞ്ഞ് കൊടുക്കുക, വികാസിൻ്റെ മാനേജറെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മാനേജറെ കൊടുത്തപ്പം മെമ്പറും മാനേജരും എന്തോ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മെമ്പർ പെട്ടെന്ന് എന്നോട് ഞങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ട്, നിങ്ങൾ ഞാൻ പറയുന്ന കേൾക്കത്തില്ല, നിങ്ങൾ അപമര്യാദയായിട്ട് പെരുമാറി. ഞങ്ങളെന്തോ അപമര്യാദയായിട്ട് പെരുമാറി? ഞങ്ങളൊന്നും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല. ഞങ്ങൾ അവിടെ നിൽക്കുന്ന സ്റ്റാഫുമാരോട് ചോദിക്കാം, മാനേജർ ഒഴിച്ച് ഏത് സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചാലും ഞങ്ങളെ ഒരു കുറ്റവും അവരാരും പറയത്തില്ല. മാനേജറെ അന്നാണ് ഞങ്ങൾ കാണുന്നത്. അത്രയും നാൾ ഈ മാനേജർ അവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല. അന്നാ ഈ മാനേജരെ കാണുന്നത്. മാനേജരോട് ഞങ്ങൾ ചോദിക്കുന്നത് എന്തോ കാര്യം, അത് നിങ്ങൾ ഇവിടുന്ന് യൂസർ ഫീസ് മേടിച്ചോണ്ട് പോയതേ ഉള്ളൂ, പ്ലാസ്റ്റിക് എടുത്തില്ല. അപ്പഴ് ആ ചേച്ചി ഓടിപ്പോയി അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചോണ്ട് വന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു വണ്ടി നിറച്ചു അവിടുന്ന് 100 രൂപ മേടിച്ചിട്ട് ഒരു വണ്ടി, ഒരു പിക്കപ്പ് നിറച്ചും പ്ലാസ്റ്റിക് കയറ്റി തന്നെയാണ്. അത് എടുത്ത് ചുമന്ന് മാട് പോലെ ചുമന്നതാണ് ഞാനും ചേച്ചി. ഞങ്ങൾക്ക് അന്നേരം ഞങ്ങൾക്ക് പട്ടിയുടെ വില. അന്നേരം ഞാൻ മെമ്പറെ അടുത്ത് വിളിച്ചു പറഞ്ഞു, മെമ്പറെ കള്ളിയെന്ന് പറയരുത്, ഈ മാനേജർ ഞങ്ങളെ കള്ളികളെന്നാണ് വിളിക്കുന്നത്, ഞങ്ങൾ എന്താ കട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ 100 രൂപ യൂസർ ഫീസ് കള്ളം പറഞ്ഞ് എന്തോ മേടിച്ചിട്ട് എന്തോ നേടാനാ. മെമ്പർ അന്നേരം ഞങ്ങൾക്ക് സഹായം ചെയ്തില്ല. മെമ്പർ അവരുടെ കൂടെ നിന്നത്. എന്തോ കാരണം, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്ത് ഇത്രയ്ക്ക് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ കൂടെ മെമ്പർ ഒരു നല്ല വാക്ക് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവരുടെ കൂടെ നിന്നുകൊണ്ട് മെമ്പർ ഞങ്ങളെ ഒന്നും കൂടെ കള്ളത്തരത്തിന് കൂട്ട് നിൽക്കുക ചെയ്തത്.
ഇപ്പൊ നിങ്ങൾക്ക്
ഇറങ്ങാൻ പറ്റത്തില്ലല്ലേ?
ഇപ്പം അന്നതി പിന്നെ വൈകുന്നേരം ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് അന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ കടകളിലെല്ലാം കയറി ഞങ്ങളുടെ ക്ലസ്റ്റർ ഒരുമാതിരി ആയി. ഞങ്ങൾ വാർഡ് കളക്ഷൻ തീർന്ന അന്നേരം ആദ്യം മെമ്പർക്ക് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ കൺസോർഷ്യത്തിൽ ഇത് കൊടുക്കത്തുള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം കണക്കെല്ലാം കൂട്ടി മെമ്പർക്ക് അയച്ചു കൊടുത്ത് ഒന്നും പറഞ്ഞില്ല. മെമ്പർ അത് കണ്ട് കൺസോർഷ്യത്തിൽ അയച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ ഇരിക്കുക. വീട്ടിൽ ഇരുന്ന് സന്ധ്യയായി. സന്ധ്യയായപ്പോൾ മെമ്പർ വിളിക്കുന്നു. വിളിച്ചിട്ട് ചോദിച്ചു, എന്തോ സ്മിത, എന്നെങ്കിൽ നിങ്ങളോട് പറയുന്ന ജോലിയല്ലല്ലോ നിങ്ങൾ ചെയ്യുന്നേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് മെമ്പറെ? അത് നിങ്ങളോടടുത്ത് ഇന്ന് വീട്ടിൽ കയറാൻ പറഞ്ഞ് ആ ക്ലസ്റ്റർ തീരും വരെ നിങ്ങൾ വീടുകളിൽ കയറാതെ നിങ്ങൾ ആരോട് ചോദിച്ചോണ്ട് ഈ കടകളിൽ കയറി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മെമ്പറെ വേറൊന്നും കൊണ്ടുമല്ല, സന്തോഷത്തോടു കൂടി ഇതേപോലെ ഒരു കുറ്റം സ്ഥാപിക്കാൻ വന്നയാന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ സന്തോഷത്തോടെ അതിനെന്തോ മെമ്പറെ, ഇപ്പം നാളെ കടയൊക്കെ അവധിയല്ലേ, അതുകൊണ്ട് നാളെ അങ്ങ് വീടുകളിൽ കയറി ഒരു ക്ലസ്റ്റർ അങ്ങ് തീർക്കാം എന്നാ ഞാൻ മെമ്പറെ അടുത്ത് പറഞ്ഞത്. അല്ലാതെ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ദുഃഖം കേൾക്കാനും
ചെന്നിറങ്ങാഞ്ഞതിന്റെ കാരണം ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വേണ്ടുന്നേ വേണ്ടാത്ത അത്രയും പറഞ്ഞു, നിങ്ങൾ അവിടെ പോയി ഞാൻ പറയുന്നത് കേട്ടാൽ മതി, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞു.
ഇത്രയൊക്കെ പറയാൻ അറിയൂ,
അപ്പോൾ ഇവളെ വിളിച്ച് വഴക്ക് പറഞ്ഞപ്പോൾ ഇവളെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര കരച്ചിൽ, ചേച്ചി എന്നെ ഒരുമാതിരി മെമ്പർ ഒരുമാതിരി ഒത്തിരി വഴക്ക് പറഞ്ഞല്ലോ ചേച്ചി, ഞാൻ എന്തോ ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ പറയാൻ അറിയൂ.
ഞാൻ പറഞ്ഞു നീ സമാനപ്പെടും, കുഴപ്പമില്ലെന്ന്. അപ്പോഴുണ്ട് എന്നെ വിളിച്ചപ്പോഴും മെമ്പർ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാനതെല്ലാം കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു മെമ്പറെ ഞാൻ എന്തോ തെറ്റാണ് ഞങ്ങൾ ചെയ്തത്, അത് മെമ്പർ പറ, അത് നിങ്ങൾ കടക്കാരോട് വഴക്കുണ്ടാക്കി, ഞങ്ങളോട് എന്ത് വഴക്കുണ്ടാക്കി, അത് നിങ്ങൾ അവരോട് മോശമായ രീതിയിൽ സംസാരിച്ചു. മെമ്പറെ ഞാൻ ചോദിച്ചു, മെമ്പറെ ഞങ്ങൾ മോശമായി സംസാരിച്ചു, ഞങ്ങളെ കള്ളിയെന്ന് വിളിച്ച്, അതാണോ അവരുടെ കടയിൽ നിന്ന് പ്ലാസ്റ്റിക് എടുക്കാതെ ഞങ്ങൾ യൂസർ ഫീ വാങ്ങിയെന്ന് പറഞ്ഞു. അത് ശരിയാണ്, ഞങ്ങൾ യൂസർ ഫീ വാങ്ങി. വണ്ടിയും കൊണ്ട് വന്നപ്പോൾ അവർ അഴുക്കും വിഴുക്കും ഒരുപാട് പന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് കെട്ടിവെച്ച് തന്ന് ഞങ്ങളത് മൊത്തവും ചുമന്ന് വണ്ടിക്കകത്തിട്ട് എന്നിട്ട് കൊണ്ടുവരുന്നു.
നനഞ്ഞതും ചെളിയും
എന്നിട്ട് ഞങ്ങൾ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ചോദിച്ചു, മോളെ ഞങ്ങൾ കഴിഞ്ഞ മാസം ഇവിടുന്ന് പ്ലാസ്റ്റിക് എടുത്തില്ല, എടുത്ത് ചേച്ചി എന്നും പറഞ്ഞു. അതുപോലെ മെമ്പർക്ക് ഞങ്ങളോട് കേൾക്കാതെ അവർ പറയുന്നത് കേട്ടോണ്ട് ഞങ്ങളെ കണ്ടമാനം പറഞ്ഞു.
വികാസം എന്ന് വെച്ചാൽ ഈ കുന്നിക്കോട് കമ്പോളത്തിലാണ്. അവിടെ നിന്ന് വെച്ചാൽ എല്ലാം വാരി അങ്ങ് പുറകിലോട്ട് കൊണ്ടങ്ങ് ഇട്ടേക്കുവാ, അഴുക്കിനകത്ത് ചെളിക്കകത്തും കൊണ്ടങ്ങ് ഇട്ടേക്കുവാ.
ഞങ്ങൾ പോയി വാരിക്കുവാണ് ഇട്ടേക്കുവാ. ഇതുപോലെ
അത് ഞങ്ങൾ ആദ്യം ആദ്യം വഴക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ചേച്ചിയും കൂടെ രാവിലെ ഇരുന്ന് വാരാൻ തുടങ്ങിയ ഒരു മണിക്കൂർ വാരണം അവിടെ ഇരുന്ന്.
ഉച്ച ഒരു മണിക്കൂർ വരെ കാണും.
എന്ന് വെച്ചാൽ മൊത്തം ഈ മഴയായപ്പം മഴയത്ത് കൊണ്ടുവന്ന പ്ലാസ്റ്റിക് ചെളിക്കകത്ത് ചുമ്മാ അതങ്ങ് ഇട്ടേക്കുവാ. എന്നാൽ ഒരുപാട് നേരം ഇരുന്ന് വാരാനും ചെളിയും മഴയായതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വാരുന്ന ആ മാസം ഞങ്ങൾ വാരിയില്ല. അതിന് ഞങ്ങൾ ആ കൊച്ചിനെ വിളിച്ച് പറഞ്ഞ് ഈ ചെളിക്കകത്തും മഴയത്തും കിടക്കുന്ന ഞങ്ങൾ വാരത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഇത് വാരത്തില്ലെന്ന് പറഞ്ഞതാ ഞങ്ങളോട് വിരോധമാവാൻ കാരണം.
നമ്മൾ ചാക്ക് കൊണ്ട് അവർക്ക് കൊടുത്ത് ചാക്കിനകത്ത് ഈ ചെറിയ ചാക്കിനകത്ത് വാരി കെട്ടി വയ്ക്കണം, ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അതും കൊണ്ട് കൊടുത്തതിന് ശേഷമാണ് അവരതെല്ലാം വാരി കെട്ടി ആ കൊച്ചി വെച്ചപ്പോൾ ഞങ്ങളത് അവർ വണ്ടിക്കകത്തിട്ട് തന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് പോയത്. എന്നിട്ടും പറയുന്നത് ഞങ്ങൾ എടുത്തില്ല, അവരോട് മോശമായ രീതിയിൽ സംസാരിച്ചു.
ഇത്
ഓരോ വീട്ടിലും കടകളിലും ചെല്ലുമ്പോൾ ഞങ്ങളുടെ സമീപനം മോശമാണ്, ഞങ്ങൾ ആൾക്കാരോട് മോശമായ രീതിയിലാണ് സംസാരിക്കുന്നതെന്നും പറഞ്ഞ് മെമ്പർ 2-ാം വാർഡിൻ്റെ ഗ്രൂപ്പിനകത്ത് മെസ്സേജ് ഇട്ട്. അതുകൊണ്ട് haritha karmasena തൽക്കാലം പ്രവർത്തനമല്ല എന്നിട്ടിട്ടുണ്ട്, നിർത്തി വച്ചിരിക്കുകയാണ്.
നിർത്തി വെച്ചേക്കുവാന്ന്.
അതുകൊണ്ട് ഞാൻ അറിയിപ്പുണ്ടാവുന്നത് വരെ ആരും കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പം ഈ മാലിന്യത്തിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞങ്ങൾ വണ്ടിയുടെ CC അടയ്ക്കുന്നത്. അപ്പം അത് കാരണമാണ് 2 തവണ CC ഇപ്പം മുടങ്ങിയിരിക്കുന്നത്. മെമ്പർ പറഞ്ഞിട്ടാണ് വണ്ടി എടുത്തത്. മെമ്പർ ഞങ്ങൾ വാർഡിൽ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോഴേ ആദ്യമേ പറഞ്ഞ് നമുക്കൊരു വണ്ടി വാങ്ങണം, വണ്ടി വാങ്ങിയിട്ട് നമുക്ക് ഇറങ്ങുന്നത് നല്ലത്, നമുക്കൊരു മാതൃകയാവട്ടെ, അന്നന്ന് വാർഡിൽ ഇരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ നമുക്ക് മാറ്റണം, ഒരു വാർഡിലും അവിടെ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു മെമ്പറെ ഞങ്ങളുടെ പൈസയില്ല, അതെല്ലാം 1 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ 1 ലക്ഷം രൂപ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൊടുത്തു. പിന്നെ അത് ഞങ്ങൾ കൊടുത്തത് 30,000 രൂപ ഞങ്ങൾ രണ്ടുപേരും,
അത് എവിടുന്നാ കൊടുത്തേ?
സ്വർണം പണയം വെച്ച്.
70,000 രൂപ മെമ്പർ. പിന്നെ അത് ഞങ്ങൾ സ്വർണം പണയം വെച്ചാണ് കൊടുത്തത്.
അതെങ്ങനെ 30,000 രൂപ കണ്ടെത്തി?
സ്വർണം പണയം വെച്ച് കൊടുത്ത് അങ്ങനെ 8 മാസം ഞങ്ങൾ CC അടച്ചു. ഇപ്പം ഞങ്ങൾക്ക് CC മുടങ്ങി കിടക്കുക.
സ്വർണ്ണമൊക്കെ എടുത്തോ?
അത് മെമ്പർ 70,000 രൂപ തന്നു, 30,000 രൂപ ഞങ്ങളുടെ ഉണ്ടായിരുന്നു.
ഇല്ല, പണം എടുത്തിട്ടില്ല.
അപ്പോൾ ഈ 70,000 രൂപ മെമ്പറിന് തിരിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എൻ്റെ പലിശ പോലും ഞാൻ അടച്ചിട്ടില്ല.
അത് പലിശ ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഇതുവരെ പൈസ കൊടുത്തിട്ടുമില്ല. അപ്പോൾ പൈസ വേണമെന്ന് മെമ്പർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി എടുത്ത് മെമ്പറിൻ്റെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. വണ്ടി പോലും എൻ്റെ പേരിലാന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലുമില്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിലില്ല. മെമ്പർ വണ്ടി കൊണ്ടിട്ടേക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് CCക്കാർ ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ വന്നുകൊണ്ട് പറഞ്ഞ് വണ്ടി നിങ്ങൾ തിരികെ നൽകണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു വണ്ടി ഞങ്ങളുടെ കയ്യിലല്ല, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, നിങ്ങൾ പോയി വണ്ടി എടുത്തുകൊണ്ട് തരണം, അല്ലെങ്കിൽ CC അടയ്ക്കണമെന്ന് പറഞ്ഞു.